വീണ്ടും ലവ് ജിഹാദിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉത്തരാഖണ്ഡിലാണ് സംഭവം നടന്നത്. 17 വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിമായ കാമുകൻ ആസിഫ് എന്ന ചോട്ടുവും കുടുംബവും ക്രൂരമായി കൊലപ്പെടുത്തിയതായാണ് കേസ് പുറത്തു വന്നിട്ടുള്ളത്. ഇതോടെ തന്നെ ഉത്തരാഖണ്ഡിൽ നിന്നുള്ള മതപരമായ പീഡനത്തിന്റെയും കൊലപാതകത്തിന്റെയും ഒരു കേസ് കൂടി പുറത്തു വരികയാണ്. പെൺകുട്ടി തന്റെ ഹൈന്ദവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു എന്ന ഒറ്റ കാരണത്താലും ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചു എന്ന കാരണത്താലുമാണ് ജിഹാദികൾ പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ ആസിഫിനെയും സഹോദരന്മാരായ സ്രിബിയലിനെയും സുബൈറിനെയും ഒക്കെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട പെൺകുട്ടിയും ആസിഫും ലിംഗ്പൂർ ഗ്രേഗയിലെ ഒരേ പ്രദേശക്കാരായതിനാൽ തന്നെ കുറച്ചു കാലമായി പരസ്പരം അറിയാമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയ ആസിഫ് പെൺകുട്ടിയെ വശീകരിച്ച് തന്നോടൊപ്പം കൊണ്ടുപോവുകയായിരുന്നു. ഡെറാഡൂണിലേക്കാണ് ഒളിച്ചോടാൻ പെൺകുട്ടിയെ യുവാവ് പ്രേരിപ്പിച്ചതും. എന്നാൽ പ്രതിയുടെ യഥാർത്ഥ ലക്ഷ്യം മതപരിവർത്തനമാണ് എന്ന് പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ തന്റെ ഹിന്ദു സ്വത്വം ഉപേക്ഷിക്കാനുള്ള സമ്മർദ്ദത്തെ അവൾ ചെറുത്തപ്പോൾ ആസിഫും കുടുംബവും പെൺകുട്ടിയെ ഇല്ലാതാക്കാൻ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു. ജനുവരി 26-ന് ആസിഫ് പെൺകുട്ടിയെ ബിജ്നോറിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഒരു രാത്രി താമസിക്കുകയും തുടർന്ന് അടുത്ത ദിവസം ഡെറാഡൂണിലേക്ക് പോവുകയുമായിരുന്നു. അതേസമയം പെൺകുട്ടിയുടെ കുടുംബം മകളെ കാണാതായി എന്ന് പോലീസിൽ പരാതിയും നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ തന്നെ ലിംഗ്പൂർ രേഖയിൽ നിന്ന് ഡെറാഡൂണിലേക്കുള്ള ഇരുവരുടെയും നീക്കങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. അതേസമയം പെൺകുട്ടി നിർബന്ധിത മതപരിവർത്തനം അംഗീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആസിഫും കുടുംബവും വ്യാജമായ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവളെ ഇടതൂർന്ന കൊണ്ടോളി വനത്തിലേക്ക് കൊണ്ടുപോയി. കാട്ടിലേക്ക് 1 കിലോമീറ്റർ നടന്ന ശേഷം അവർ അവരുടെ പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. പെൺകുട്ടിയെ ഷാൾ ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ച് കൊല്ലുകയായിരുന്നു ഉണ്ടായത്. തുടർന്ന് മൃതദേഹം വനത്തിലെ ആഴത്തിലുള്ള ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. എന്നാൽ മൃതദേഹം ഒരു മരത്തിൽ കുരുങ്ങിക്കിടക്കുന്നതാണ് പോലീസിന് എളുപ്പമായതും. പോലീസിന്റെ അന്വേഷണത്തിൽ ഇരുവരും ശരീരത്തിൽ മുറിവേറ്റ പാടുകളും കണ്ടെത്തിയിരുന്നു. പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ കീറി പറഞ്ഞിരുന്നു. കൊലപാതകം നടന്നെന്ന് 3 ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയതും. കൊല്ലപ്പെട്ടതിന് മുൻപ് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന ഫോറൻസിക് വിശകലനത്തിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കി. പ്രണയത്തിന്റെ മറവിൽ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെച്ച് ഇരകളാക്കപ്പെടുന്നതിന്റെ വർദ്ധിച്ചു വരുന്ന രീതിയാണ് ഈ സംഭവം വീണ്ടും എടുത്തു കാണിക്കുന്നതും. അതേസമയം കേരളത്തിലും കർണാടകയിലും ഒക്കെ തന്നെ അമുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്ത ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നതും. പിന്നീട് കർണാടകയിലെയും കേരളത്തിലെയും ഹിന്ദു ജനജാഗൃതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെ തന്നെ ഈ വിവാദം വളരെയധികം ചൂടുപിടിക്കുകയായിരുന്നു. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നത്. ലവ് ജിഹാദിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നതും കേരളത്തിലെ തന്നെ ഒരു സ്വകാര്യ മാധ്യമമാണ്. ഈ അന്വേഷണാത്മക വാർത്തയാണ് പിന്നെ മറ്റു മാധ്യമങ്ങളും ഏറ്റുപിടിച്ചതും. News desk Karma News.